ദേലമ്പാടിയിൽ വാട്സാപ്പിലൂടെ ഭർത്താവ് മുത്തലാഖ് ചൊല്ലിയതായി പരാതി. അൽമദീന ഹൗസിലെ ഖദീജത്ത് ഷമീമയുടെ പരാതിയിൽ ആദൂർ പോലീസ് കേസെടുത്തു. ഭർത്താവ് ബെളിഞ്ച കടമ്പു ഹൗസിലെ ബി ലത്തീഫിനെതിരെയാണ് കേസെടുത്തത്.
ഇച്ചാ, ഖദീജത്ത് ഷമീമ എന്നവളെ ഞാൻ തലാക്ക് ചെല്ലുന്നു. തലാക്ക് ഒരു വട്ടം, തലാക്ക് രണ്ട് വട്ടം, തലാക്ക് മൂന്ന് വട്ടം. ഇനി എനിക്ക് ഇങ്ങോട്ട് വിളിക്കാൻ കഴിയില്ല നിങ്ങ, മനസ്സിലായോ? എന്നെ വിളിക്കാൻ കഴിയില്ല, മെസ്സേജ് അയക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് നിങ്ങളെ ബൈ, എനിക്ക് എന്റെ ബൈ. ഞാൻ അന്നേ പറഞ്ഞിന്. ഓക്കെ.
കാസർകോട് വാട്സാപ്പിലൂടെ മുത്തലാഖ് ചൊല്ലിയതായി ദേലമ്പാടിയിലെ അൽ മദീന ഹൗസിലെ അബ്ദുള്ളയുടെ മകൾ ഖദീജത്ത് ഷമീമയുടെ പരാതിയിലാണ് ആദൂർ പോലീസ് കേസെടുത്തത്. ഭർത്താവ് ബെളിഞ്ച കടമ്പു ഹൗസിലെ ബി ലത്തീഫിനെതിരെയാണ് കേസെടുത്തത്. 2018 മാർച്ച് 18-നാണ് ഇരുവരും തമ്മിലുള്ള വിവാഹം നടന്നത്. വിവാഹ സമയത്ത് 25 പവൻ സ്വർണം നൽകിയിരുന്നു. പിന്നീട് കൂടുതൽ സ്വർണം ആവശ്യപ്പെട്ട് മാനസികമായി പീഡിപ്പിച്ചുവെന്ന് ആദൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പറയുന്നു. ജൂൺ 13-ന് രാത്രി 11:30-ന് ഭർത്താവ് അബുദാബിയിൽ നിന്ന് വാട്സാപ്പിലൂടെ ശബ്ദ സന്ദേശം വഴി മൂന്ന് തവണ തലാഖ് ചൊല്ലി വിവാഹബന്ധം വേർപ്പെടുത്തിയതായി അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഖദീജത്ത് ഷമീമ ആദൂർ പോലീസിൽ പരാതി നൽകിയത്. News bureau, Kasaragod.